നമസ്കാരം.
നമസ്കാരം.
വനിതാ സംഘത്തിലൊരു ഒരാളുടെ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് അവർ പറയുണ്ടായി, കളിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഉള്ളൊരു ഓഡിയൻസിൽ നിന്ന് ഒരാൾ പറഞ്ഞു, നിങ്ങൾ തിരുവാതിരയായിരിക്കുമോ കളിക്കുക എന്ന് ചോദിച്ചു എന്ന്, വളരെ തമാശ രൂപത്തിൽ. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഒരു ശക്തിയിലേക്ക് എത്തിയതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നാരീ ശക്തി പുരസ്കാരം പ്രസിഡന്റിൻ്റെ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വെറുതെ ആയിരിക്കില്ല. അത്രയും ശക്തരായി മുമ്പോട്ട് പോയത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരു ഒരു കളിക്ക് അല്ലെങ്കിൽ ഒരു നാലോ നാലോ അഞ്ചോ മണിക്കൂറുള്ള കളിക്ക് പാട്ട് പാടണമെങ്കിൽ ഒരു പുരുഷന്മാരാണെങ്കിൽ മൂന്നോ നാലോ പാട്ടുകാരുണ്ടാവും. ഇത് രണ്ടേ രണ്ട് പാട്ടുകാർ രാ കളി തുടങ്ങുമ്പോൾ തൊട്ട് അവസാനം വരെ നിന്ന്, കുമാരിയമ്മയും ശൈലജ ശൈലജേച്ചി ഇവിടെ കോഴിക്കോട് തന്നെയുണ്ട്, അങ്ങനെ നിന്ന് പാടാൻ ശക്തരായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കുറ്റങ്ങളൊക്കെ പറയായിരിക്കും, പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഇതിൻ്റെ ഒരു ശരിയായ വശം കാണാതെ ആ പാടിയത് ശരിയായില്ല, മറ്റേതിൽ മൃഗ വന്നില്ല എന്നൊക്കെ പറയണതിനൊന്നും കണക്കാക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ എപ്പോഴും പറയാം, അതിനൊക്കെ കേട്ടാലല്ലേ കുഴപ്പമുള്ളൂ, അത് കേൾക്കണ്ടെന്ന് വെച്ചാൽ പ്രശ്നമില്ലല്ലോ. ഇപ്പൊ നമുക്ക് ചിലപ്പോൾ തോന്നും ചില ചില വേഷങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നും ആ പുരുഷന്മാർ പാടിയാലാ നല്ലതെന്ന് തോന്നും. പക്ഷെ മറ്റതിന് നമുക്ക് കുഴപ്പമൊന്നും തോന്നില്ല. ഇപ്പൊ ഇപ്പൊ ദീപ, മീര ഇവരൊക്കെ ഭയങ്കര ശക്തരാണ്. പിന്നെ കുറേ പെൺകുട്ടികളുണ്ട്, എന്താ പറയുക, എനിക്ക് എല്ലാവരുടെയൊക്കെ പേര് പറയാൻ അദ്രിജ ഉണ്ട്, ആരുണിയുണ്ട്, മിഥില, അങ്ങനെ കുറേ പെൺകുട്ടികളുണ്ട്, ഹൃദ്യ, കുറേ അധികം കുട്ടികളുണ്ട്. പെൺകുട്ടികൾ ഈ സംഗീത രംഗത്തൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് പതിഞ്ഞതൊക്കെ കൃത്യമായിട്ട് താളം പിടിച്ച് പാടണത് കേൾക്കണം. നന്നായിട്ട് മുദ്രകൾ അവർക്കറിയാം. മുദ്ര മുദ്ര നോക്കി പാടി അവസാനിപ്പിക്കാനൊക്കെ വശമുള്ള കുട്ടികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ അരങ്ങും കൂടെയുള്ള കലാകാരന്മാരും വളരെ വ്യത്യസ്തരാണ്.
സപ്പോർട്ടീവാണ്.
എക്സ്ട്രീംലി. അവർക്ക് നമ്മൾ വേറെ അല്ല, അവർക്ക് നമ്മൾ വേറെ ഒരാളല്ല. അതായത് ഇപ്പോൾ സ്ത്രീയാണോ പുരുഷൻ, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. നമ്മളൊരു ഒരു വേഷം കെട്ടിയിട്ട് അപ്പുറത്ത് അവരുടെ പ്രതികരണം അതുപോലെ തന്നെയായിരിക്കും. ഇപ്പം നമ്മൾ വളരെ പ്രണയപുരസ്സരം അവരുടെ തടിയിലൊന്ന് പിടിച്ചാൽ അതേ പ്രണയപുരസ്സരം അവർ തിരിച്ച് നമ്മളെ നോക്കും. അവിടെ ഇപ്പോൾ രഞ്ജിനി ചേച്ചി ആണെന്ന് പറഞ്ഞിട്ടല്ലല്ലോ. അപ്പം ആ ഒരു വ്യത്യാസം അത് ഏതൊരു കലാകാരൻ, ഇപ്പം കലാകാരിക്കാണെങ്കിലും കലാകാരനാണെങ്കിലും ആ ഒരു സപ്പോർട്ട് വേണമല്ലോ. അല്ലാണ്ട് ഇപ്പം അപ്പുറത്ത് നിൽക്കണ ആൾ പറയണമൊന്നും നമ്മൾ കേൾക്കണ ഈ കാര്യം. അപ്പം അത്രയ്ക്കും എനിക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതിനെ എനിക്കൊരു കോട്ടം പോലും എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. അത്രയും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സന്തോഷമുള്ളവരാണ്.
അതായത് അത്തരം വിവേചനങ്ങളിൽ ആ ഒരു ഇല്ല എന്നുള്ളതാണ്.
അതെ, ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ പറയാം, ഇപ്പം നമ്മൾ പലപ്പോഴും പാറുക്കുട്ടി ചേച്ചിയൊക്കെ പറയുന്നുണ്ട് ബാത്റൂമിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടിയ ചരിത്രം പറയുന്നുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പം നല്ല രസം, എത്രയോ അനുഭവങ്ങൾ അറിയാം നമുക്ക്. കുട്ടികൾ ഈ കളിക്ക് ചെന്ന് കഴിയുമ്പോൾ, അണിയറയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ നോക്കി കഴിയുമ്പോൾ ഡ്രസ്സ് മാറണോ ചേച്ചി, അല്ലെങ്കിൽ രഞ്ജിനിക്ക് ആ നിങ്ങൾക്കൊന്ന് അപ്പോൾ ഉടനെ സംഘാടകരെ വിളിച്ച് ചീത്ത പറഞ്ഞ കലാകാരൻ ഹരിഹരൻ നായർ, ഹരിഹരൻ നായർ എന്ന് പറഞ്ഞൊരു കലാകാരനുണ്ട്, താടി വേഷക്കാരൻ. ഹരിയൊക്കെ നിങ്ങൾ ഇവർ വരുമ്പോൾ ഞങ്ങൾ മുണ്ടിനെ മടക്കി കുത്ത് അഴിച്ച് എണീറ്റ് നിൽക്കും, നിങ്ങൾക്കറിയോ അവർക്കൊരു സൗകര്യം നിങ്ങൾക്ക് ചെയ്തു കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചു. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ്. പക്ഷേ നാം അത്രയും അത്ര കാര്യങ്ങൾ പോലും, അതായത് നമുക്ക് ഡ്രസ്സ് മാറണം, അല്ലെങ്കിൽ നമുക്ക് ബാത്റൂമിൽ പോകണം, നമ്മൾ സേഫ് ആയിരിക്കണം. ഇപ്പം ചില സമയത്ത് അണിയറയെന്ന് കുറച്ച് ദൂരെയായിരിക്കും, ഇവർ കുട്ടികളാരെങ്കിലും നമ്മുടെ കൂടെ വരികയാണ്. അപ്പം അവരുടെ വീട്ടിൽ അവരുടെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ സിസ്റ്ററിനെയോ കണക്കാക്കുന്നത് എങ്ങനെയോ അതേപോലെ നമ്മളെയും അവർ കണക്കാക്കുന്നു എന്നുള്ളതാണ്.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനങ്ങളെ പറ്റിയാണ് നമ്മൾ എപ്പോഴും കേൾക്കാറ്. ഇപ്പോൾ കഥകളി പോലെയുള്ള ഒരു ക്ലാസിക് കല അവതരിപ്പിക്കുന്ന ഒരു സ്ത്രീ ഇത്തരത്തിലുള്ളൊരു താങ്കളെപ്പോലുള്ള ഒരാൾ ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ തീർച്ചയായും നമുക്ക് സന്തോഷം തോന്നുന്നു. എല്ലാ മേഖലകളിലും ഇതുണ്ടാവട്ടെ എന്നാണ് കരുതുന്നത്. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് സ്ഥലത്ത് കേരളത്തിലല്ലാതെ പുറത്ത് കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ക്ലാസിക് കലയാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കേരളത്തിനേക്കാൾ കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുണ്ടാവുക ഒരുപക്ഷെ പുറത്തായിരിക്കും. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തോന്നായികയില്ല, പലപ്പോഴും അങ്ങനെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഒരു രണ്ട് തലത്തിൽ പറയാം. അതായത് നമ്മൾ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ തുടക്കത്തിൽ കളിച്ചു തുടങ്ങുന്ന സമയത്ത് ചുണ്ടപ്പൂവൊക്കെ ഇട്ട് ഈ പറഞ്ഞ ഒരു കണ്ണൊക്കെ ചുമന്നിട്ടാവും നമ്മൾ ചിലപ്പോൾ. അപ്പോൾ പുച്ഛത്തോടെ കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ആട്ടക്കാരി എന്ന പേരും ഇതൊന്നും കേൾക്കാത്തവരൊന്നുമില്ല, അതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഒരു കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ശരിക്കും പറയും, ഈ സോഷ്യൽ മീഡിയ വളരെയധികം വ്യത്യാസം ഈ ആസ്വാദക രംഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പം നമ്മളൊക്കെ നമ്മളെ പലരും നമ്മൾ കഥകളി കാണും എന്ന് വിചാരിക്കാത്ത പലരും, ഇപ്പം എനിക്ക് ട്രെയിനിലൊരു അനുഭവം ഉണ്ടായത്, ഒരു ടി ടി ഇതേപോലെ ഞാൻ ഉറങ്ങായിരുന്നു. അപ്പോൾ ടിക്കറ്റ് വന്ന് ചോദിച്ചു, ഞാൻ കണ്ണൊക്കെ തുറന്ന് ടിക്കറ്റ് കൊടുത്ത് ഈ ഈ പറഞ്ഞ മാതിരി ഉറക്കം എവിടെ കളി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ കഥകളി ആർട്ടിസ്റ്റാണോ? അപ്പോൾ ഞാനൊരു ബന്ധമില്ലാത്ത ഒരാൾ, ടി ടി കഥകളിയാണ് നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ തിരുവനന്തപുരത്തു നിന്ന് വരിക. അപ്പം ഞാൻ പറഞ്ഞു അതെ. എവിടെ ഇറങ്ങണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കോട്ടയത്ത് ഇറങ്ങണം. കോട്ടയം കോട്ടയത്ത് എത്തുമ്പോൾ ഇറങ്ങുമോ എന്ന് ചോദിച്ചു എന്നോട്. വെച്ചാൽ പുള്ളിക്ക് പുള്ളിക്ക് ആകെ ഒരു സംശയം, ഞാൻ നല്ല ഉറക്കമാണ്, ഞാൻ വിളിക്കാട്ടോ. എന്നിട്ട് കൃത്യമായിട്ട് കോട്ടയത്ത് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം എന്നെ ഒന്ന് വിളിച്ചു. ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ രസകരമായ അനുഭവങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കുകയേ ചെയ്തിട്ടില്ല അങ്ങനെ അങ്ങനൊരു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സംഗതി കൊണ്ട് നമ്മളൊക്കെ പലരും നമ്മൾ വിചാരിക്കാത്ത തലത്തിലുള്ള ആളുകൾ പോലും നമ്മളെ അറിയുകയും നമ്മുടെ കല കാണുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തോടെ കാണുന്നൊരു കാലഘട്ടത്തിലേക്ക് ഇപ്പം എത്തി. കലാകാരി, ഓ കലാകാരി, ആ ഒരു കാലഘട്ടം. മറ്റേത് ഇത്രയൊക്കെ പഠിച്ചിട്ട് കഥകളിയും കൊണ്ട് നടക്കുകയാണോ എന്ന് ചോദിച്ച ചോദ്യം ഇഷ്ടം പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതില്ല, അതിന്ന് മാറ്റം വന്നിരിക്കണു. പുറമേ നമ്മളിപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ഒരു ഈ ഹിമാചലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഇനി പൂവിട്ട് പൂജിച്ചാൽ എങ്ങനെയാന്നുള്ള മട്ടിലാണ് നമ്മളോട് സംസാരിക്കുക. അപ്പോൾ എനിക്ക് സന്തോഷം എന്ന് വെച്ചാൽ സ്പിക് മാക്കെ എന്ന് പറയുന്ന എൻ്റെ ഒരു പാനൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ആദ്യം പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അപ്പോൾ ഹിന്ദിയും ഇംഗ്ലീഷും സംസാരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് അതിനെ മനസ്സിലാവുന്ന രീതിയിൽ കൊച്ചു കഥകളൊക്കെ ആക്കിയിട്ട്, ഇപ്പോൾ ഒരു താമര വിരിഞ്ഞു, വണ്ട് വന്നിരുന്നു, തേൻ കുടിച്ചു, അത് തിരിച്ചു പോയി, വെള്ളത്തിൽ മീനിങ്ങനെ വന്നു പൊങ്ങി, അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു വരികളിലൂടെ കഥകളി അവരിലേക്ക് ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്ന പോലെ അവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് വന്നിട്ട് പറയണ, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, you are a very good teacher എന്ന് പറഞ്ഞൊരു കുറേ കുട്ടികൾ വന്നിട്ട്, അത് വെറുതെ ഒരു സ്ഥലത്തല്ല, ഐസർ മൊഹാലിയിലാണ്. അത് അവിടെ ആ ടെക്നിക്കലി പഠിക്കുന്ന കുട്ടികൾ കല ആസ്വദിക്കുകയും അതിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നല്ല രസമായിട്ട് തോന്നി. പിന്നെ ഞാൻ പറയും, ഇപ്പോൾ ഉത്ഭവൻ രാവണൻ്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ തിയേറ്റർ ഡിപ്പാർട്ട്മെൻറ്റുകാരുടെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കളിക്ക് ഇപ്പോൾ പോയ സമയത്ത് ഒരു ദിവസം ഉത്ഭവം, ഒരു ദിവസം കാട്ട, അങ്ങനെയായിരുന്നു, കിരാതായിരുന്നു. അപ്പോൾ ഈ ഉത്ഭവം കളിക്കുമ്പോൾ ഇതിനൊരു ഫ്രെയിമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നാടകം, അവിടെ നാടകം പഠിക്കുന്ന പി എച്ച് ഡി ചെയ്യുന്ന ഒരു മലയാളി പയ്യനാണ്. അത് ആ കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചേച്ചി കളിച്ചുകൊണ്ട് നിന്നപ്പോൾ എനിക്ക് ഏറ്റവും അധികം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചിയുടെ കാലിൽ കുറച്ച് നിറങ്ങൾ അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര ഭംഗിയുള്ളൊരു ചിത്രം അവിടെ വരച്ചു കിട്ടിയിട്ടുണ്ടാവും. കാരണം അപ്പം എനിക്ക് സന്തോഷമെന്ന് വെച്ചാൽ അവർ നോക്കുന്നത്, അവർ പല ആസ്പെക്റ്റ് നോക്കുന്നുണ്ടായിരിക്കും, തിയേറ്ററിൻ്റെ മറ്റേ അങ്ങോട്ട് മൂവ്മെൻറ്റ്സോ അല്ലെങ്കിൽ അവരുടെ പല ഫ്രെയിംസോ ഒക്കെ ആയിരിക്കും. പക്ഷെ അയാൾ കണ്ടുപിടിച്ചൊരു രസം, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളിരുന്ന് ചിരിച്ചു. അപ്പം അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഉത്ഭവം പോലെ നോർത്ത് ഇന്ത്യക്കാരും മറ്റേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മലയാളികൾ വളരെ കുറച്ച് കുട്ടികളാണ്. അവരത് ആസ്വദിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. അവർ പല വെർഷൻസ് നിന്നാണ് അതിനെ കാണുന്നത്. കാരണം ആ പരകായ പ്രവേശവും മണ്ഡോദരി അല്ല കൈകസി ആവുന്നതും ബ്രഹ്മാവാവുന്നതും ഒക്കെ അവരാ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ അവർക്കത് കൃത്യമായിട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലില്ല എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഇപ്പം നല്ല മാറ്റമാണ്. നമ്മുടെ ഇന്ന വേഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന പോലെ ചെയ്യൂ, കുറച്ചും കൂടി ഇന്ന പോലെ ശ്രദ്ധിച്ച് ചെയ്യൂ എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് തന്നെ ആസ്വാദകർ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.